നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ മൂന്ന് ദിവസം മുമ്പ് കാണാതായ പ്രവാസി മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ചെന്നിത്തല മുണ്ടുവേലിൽ ഷൈജു രാഘവനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൽഗാനിം കമ്പനിയിൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യ രാധിക, രണ്ട് മക്കളുണ്ട്. സംസ്കാരം പിന്നീട് നാട്ടിൽ നടക്കും. സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത രാജ്യക്കാർക്ക് നിയമനം നൽകണമെന്ന നിയമം യു എ ഇ കർശനമാക്കുന്നു. ഇതോടെ ഏതെങ്കിലും ഒരു രാജ്യക്കാരുടെ എണ്ണം കൂടുതലാണെങ്കിൽ അതേ രാജ്യക്കാർക്ക് അവിടേക്ക് പുതിയ തൊഴിൽ വിസ ലഭിക്കില്ല. യു എ ഇയിലെ സ്ഥാപനങ്ങളിലേറെയും ഇന്ത്യക്കാരായതിനാൽ നിശ്ചിത കോട്ട പാലിക്കണമെന്ന നിയമം എല്ലാ സ്ഥാപനങ്ങളിലും പ്രാബല്യത്തിലായാൽ പുതിയ തൊഴിൽ വിസ ലഭിക്കൽ വെല്ലുവിളിയാകുമെന്നാണ് സൂചന. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കാനും സ്വർണം വാങ്ങാനും ഇപ്പോൾ മികച്ച സമയം. യു എസ് ഡോളർ കരുത്താർജിച്ചതോടെ സ്വർണ്ണവില കുറയുകയും രൂപ ദുർബലമാവുകയും ചെയ്തതാണ് പ്രവാസികൾക്ക് ആശ്വാസമായത്. ഇപ്പോൾ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ കൂടുതൽ തുക ലഭിക്കും. കുറഞ്ഞ നിരക്കിൽ സ്വർണവും വാങ്ങാം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ സ്വർണം ഗ്രാമിന് മൂന്ന് ദിർഹത്തിന്റെ കുറവുണ്ടായി. ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ദിർഹത്തിനാണ് വിപണനം ആരംഭിച്ചത്. യു എ ഇയിൽ നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റ് വേണ്ട. യു എ ഇയിൽ നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് വേണ്ട. യു എ ഇ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ പട്ടിക പ്രകാരമുള്ള നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാർക്കാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ളവർ യു എ ഇ സന്ദർശിക്കുകയാണെങ്കിൽ രാജ്യത്ത് വാഹനം ഓടിക്കാൻ അനുമതിയുണ്ട്. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും ഇന്ത്യൻ ബാങ്കും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ വായ്പാ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കാവുംഭാഗം ആനന്ദ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മുതലാണ് വായ്പാ ക്യാമ്പ്. രണ്ട് വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും അപേക്ഷിക്കാവുന്നതാണ്. സൗദിയിൽ കഴുതപ്പുലികളെ വേട്ടയാടുന്നവർക്ക് എൺപതിനായിരം റിയാൽ പിഴ. വംശനാശ ഭീഷണി നേരിടുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഈ വർഷം ജനുവരി പതിനഞ്ചിനാണ് സൗദി അധികൃതർ ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഇത്തരം മൃഗങ്ങളെ വേട്ടയാടുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അധികൃതരുമായി പങ്കുവയ്ക്കാൻ പൊതുജനങ്ങളോട് എൻവയോൺമെന്റ് പോലീസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സ് ഡ്രോ ഗെയിമിലൂടെ എഴുപത്തി അയ്യായിരം ദിർഹം വീതം നേടി രണ്ട് ഇന്ത്യൻ പ്രവാസികൾ. ഹൈദരാബാദ് സ്വദേശിയായ മുഷിൻ ഖാനും ആന്ധ്ര സ്വദേശിയായ രാജാവാരപു കുമാറുമാണ് വിജയികൾ. സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയാണ് മുഷിൻ. സ്വന്തമായി ഒരു ചെറുകിട ബിസിനസ് നടത്തുകയാണ് രാജാവാരപു. ഒമാനിലെ ദോഫാർ ഗവർണറേറ്റിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് തീപിടിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. സലാലയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. രണ്ട് ലോക്കോമോട്ടീവുകളും ട്രെയിലറുമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ തന്നെ civil defence and ambulance authority സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. സൗദിയിൽ തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന് പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയുടെ നിർദ്ദേശം. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ മുൻകരുതലെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ശുപാർശ. തിരക്കേറിയ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ശൈത്യകാലത്ത് മാസ്ക് ധരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പ്രാഥമിക ലക്ഷ്യം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ തടയുകയാണെന്ന് ഡോക്ടർ ഇമാദ് അൽ മുഹമ്മദി പറഞ്ഞു.
അബുദാബിയിൽ ഡ്രൈവർമാർ വാഹനങ്ങൾ ഓഫ് ചെയ്യാതെ പുറത്തിറങ്ങിയാൽ അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. പെട്ടെന്ന് പോയി വരാമെന്ന് കരുതിയാണ് ചില ഡ്രൈവർമാർ ഇങ്ങനെ വാഹനങ്ങൾ ഓഫ് ചെയ്യാതെ പുറത്തിറങ്ങുന്നത്. എന്നാൽ അത് കൂടുതൽ അപകടകരമാണെന്നും പുറത്തു പോകുന്ന ആ കുറച്ച് സമയത്തിനുള്ളിൽ കാറിൽ മോഷണത്തിനുള്ള സാധ്യത കൂടുതലാണെന്നും പോലീസ് പറയുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.